ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വന്നിരിക്കുന്ന കടലാസ. ഓർഡറാ? ആ ഓർഡറാ.
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
ഒരു മണിക്കൂർ മുൻപാണ് ഹണി റോസുമായി ബന്ധപ്പെട്ട കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്.
കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
അത് കൊച്ചിയിൽ നടത്തിയ പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കസ്റ്റഡിയിൽ എടുക്കുകയാണ് ചെയ്തത്.
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
സാർ ഇതിൽ ഇടപെടണ്ട. പക്ഷെ എനിക്ക് ഇതിൽ ഇടപെട്ടേ പറ്റൂ. കാരണം ഈ തൊപ്പി തലയിൽ കയറിപ്പോയില്ലേ.
ഇപ്പോൾ ഈ ബോച്ചെയെ കസ്റ്റഡിയിലെടുത്ത അടക്കം നടപടികൾ വരുമ്പോൾ ഹണി റോസിന്റെ പ്രതികരണം മനോരമ ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. അതിലേക്ക് വേഗത്തിൽ.
നീണ്ടല്ല, നീ ഒരു കാലത്തും കൊണ്ട് മുഴിക്കൂടാ.
ഇന്നലെ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്തും സംസാരിക്കണം എന്നൊരു അവസരം ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. ആയാലും വലിയ ആശ്വാസമാണ് എനിക്ക് മനസ്സിൽ തോന്നുന്നത് ഇപ്പം. കാരണം ഇത്രയും നാളും നമ്മൾ വിചാരിച്ചിരുന്നത് ഇതിനൊരു നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ എവിടെയോ ഉണ്ടായിരുന്നു. കാരണം
അത് കേട്ടെന്നെ നെഞ്ച് തകർന്നു പോയടാ. ഇനി ഇപ്പൊ ഒരു രക്ഷയില്ല.
ആർക്കും എന്തും പറയാമെന്നുള്ളൊരു നിലയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനൊരു
നൗഷാദ് സാറേ, യുവമാരാണ്. നൗഷാദ് പെട്ടുപോയതാ സാറേ. ആരാടേ നൗഷാദ്? ഞാൻ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.